ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തി ബിജെപി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം വി.എസ്. സുനിൽകുമാർ പറഞ്ഞു. വരന്തരപ്പള്ളിയിൽ നടന്ന എഐവൈഎഫ് യുവസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ രാജ്യം ഭരിക്കുന്നവർ തന്നെ ശ്രമിക്കുന്നുവെന്ന് സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. എഐവൈഎഫ് pudukad മണ്ഡലം സെക്രട്ടറി വി.എൻ. അനീഷ് അധ്യക്ഷത വഹിച്ചു. സിപിഐ pudukad മണ്ഡലം secretary C U. Priyan, P M. Nixon, V K. Vineesh, Alan Paul Varghese, Sheela George, Raji Rajan, Varantharappilly ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ്, വി.ആർ. റിബീഷ്, ബിനോയ് ഞെരിഞ്ഞാമ്പള്ളി, കെ.എം. അർഷാദ് എന്നിവർ സംസാരിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാ മതി. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.